പതിറ്റാണ്ടുകളായി ശാസ്ത്രജ്ഞരെയും വിശ്വാസികളെയും ഒരുപോലെ വിസ്മയിപ്പിക്കുന്ന ടൂറിനിലെ തിരുക്കച്ച മധ്യകാലഘട്ടത്തിലെ ഒരു നിർമ്മിതിയാണെന്ന വാദത്തെ തള്ളിക്കൊണ്ട് പുതിയ പഠന റിപ്പോർട്ടുകൾ പുറത്തുവന്നു. 2025-ൽ ബ്രസീലിയൻ ഗവേഷകനായ സിസിറോ മോറസ് പുറത്തുവിട്ട പഠനത്തിനു മറുപടിയുമായി മൂന്ന് പ്രമുഖ ഗവേഷകർ രംഗത്തെത്തിയതോടെയാണ് സംവാദം വീണ്ടും ചൂടുപിടിച്ചത്. മധ്യകാലഘട്ടത്തിൽ ഒരു ശില്പത്തിനു മുകളിൽ തുണി വിരിച്ച് അമർത്തി നിർമ്മിച്ചതാണ് തിരുക്കച്ചയിലെ രൂപമെന്നായിരുന്നു സിസിറോ മോറസിന്റെ വാദം. എന്നാൽ ഈ നിഗമനം ശാസ്ത്രീയമായി തെറ്റാണെന്ന് ട്രിസ്റ്റിൻ കാസാബിയങ്ക, ഇമ്മാനുവൽ മറിനെല്ലി, ആൻഡ്രോസോ പിയാന എന്നീ ഗവേഷകർ ശാസ്ത്രീയ തെളിവുകൾ വെച്ച് സമർത്ഥിച്ചു. ടൂറിനിലെ തിരുക്കച്ച തെറ്റാണെന്ന് വാദിച്ച മോറസ് ഉപയോഗിച്ച ഡിജിറ്റൽ മോഡലിൽ ശരീരത്തിന്റെ അളവുകൾ തെറ്റാണെന്ന് ഗവേഷകർ ചൂണ്ടിക്കാണിച്ചു. തിരുക്കച്ചയിലെ രക്തക്കറകൾ സ്വാഭാവികമായ രീതിയിൽ പതിഞ്ഞതാണെന്നും കൃത്രിമമായി നിർമ്മിക്കാൻ കഴിയുന്നതല്ല എന്നും ശാസ്ത്രീയ തെളിവുകൾ വെച്ച് ഗവേഷകർ വ്യക്തമാക്കി. മോറസ് തന്റെ പരീക്ഷണത്തിന് പരുത്തി തുണിയാണ് ഉപയോഗിച്ചത്. എന്നാൽ തിരുക്കച്ച ലിനൻ തുണിയാണ്. ലിനൻ തുണിയിൽ ഇത്തരമൊരു രൂപം കൃത്രിമമായി ഉണ്ടാക്കാൻ അസാധ്യമാണെന്ന് ഗവേഷകർ വാദിച്ചു. തുണിയുടെ നൂലുകളുടെ ഏറ്റവും മുകളിലെ പാളിയിൽ മാത്രമാണ് രൂപം പതിഞ്ഞിരിക്കുന്നത്. ഒരു ശില്പം ഉപയോഗിച്ച് ഇത്രയും സൂക്ഷ്മമായി ഒരു ചിത്രം നിർമ്മിക്കാൻ മധ്യകാലഘട്ടത്തിലെ സാങ്കേതികവിദ്യയ്ക്ക് കഴിയില്ല. ചരിത്രവും ശാസ്ത്രവും വിശ്വാസവും ഒരുപോലെ ഇഴചേർന്ന് നിൽക്കുന്ന ടൂറിനിലെ തിരുക്കച്ച ഇന്നും ലോകത്തിനു മുന്നിൽ ഒരു അത്ഭുതമായി തുടരുകയാണ്.